ഈ സന്ധ്യാസമയത്ത് രാമായണവും ഭാഗവതവും ഒക്കെ ഒന്ന് വായിച്ചു കേൾക്കുകയെന്ന് വെച്ചാൽ അതിൻ
വളരെ നല്ലതാ, ഒരൈശ്വര്യം തന്നെയാ.
രണ്ടുപേർക്കും സംസ്കൃതം നല്ല വശമുണ്ടെന്നല്ലേ പറഞ്ഞത്?
പിന്നെ പച്ചവെള്ളം പോലെ
ആ, എന്നാ രാമായണം എടുത്ത് വായിക്കുക, കേക്കട്ടെ.
ഉം. രാമായണം സംസ്കൃതാണോ മലയാളമാണോ?
രണ്ടുമുണ്ട്. ആരാ വായിക്കണത്?
അങ്ങോട്ട് വായിച്ചോളൂ ചെറിയാമനേരെ.
വായിക്കായിരുന്നു. കണ്ടശുദ്ധി കൂടുതൽ വലിയരാമനായർക്കല്ലേ, അങ്ങോട്ട് തുടങ്ങിക്കോളിൻ.
ഹൈ, എന്താ ഈ പറയണത്? ഏ, രാത്രി ആയാലും എനിക്ക് കണ്ണ് പിടിക്കില്ലെന്നറിയില്ലേ? ഇത്തിരി കണ്ടശുദ്ധി കുറഞ്ഞാലും ചെറിയ രാമനായർ എന്നെ അങ്ങോട്ട് തുടങ്ങിക്കോളൂ.
ഞാൻ
തർക്കം വേണ്ട, ചെറിയ രാമൻ നായർ തന്നെ ഐശ്വര്യമായിട്ട് വായിച്ചോളൂ. ആരാ അവിടെ? ആ രാമായണം കൊടുക്കൂ, സംസ്കൃതം.
ഓ ഓ ചെറിയമ്പ്രാൻ വിളിക്കണ്ടെന്നാ തോന്നണേ. ദേ വരണു. ഞാൻ ഒരു കഥ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കായിരുന്നു. ഇനി അത് മുഴുമിപ്പിച്ചില്ലെങ്കിൽ ദേഷ്യം പിടിച്ചെങ്കിലോ?
അല്ല ഞാൻ ഓ ആ എന്ത്?
ആ, എന്നാ പിന്നെ അല്ല, വലിയ തന്നെ വായിച്ചോളൂ രാമായണം.
ഏ പക്ഷേ എനിക്ക് നാപ്പത്തിയൊന്ന് ദിവസം രാമായണം കൈകൊണ്ട് തൊട്ടുകൂടാന്ന അമ്മാവന്റെ പെരിയാ.
ആ,
മരിച്ചിട്ടിന്ന് പത്തേ ആയുള്ളൂ. നാപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വായിക്കാലോ. അമ്മാവന് ഞാനെന്ന് വെച്ച ജീവനായിരുന്നു. ഞങ്ങളെ കുടുംബത്തിന്റെ നെടുന്തൂണല്ലായിരുന്നു അമ്മാവൻ. അമ്മാവ.
എന്താ കുഞ്ഞൂട്ടാ?
അത് പിന്നെ ഞാൻ ഒന്നുമില്ല.
പിന്നെ
എനിക്ക് എനിക്ക് കുറച്ച് രൂപ വേണം.
ഏ, എന്തിനാ
ഒന്നിനുമല്ല, വെറുതെ കയ്യിൽ വെക്കാൻ.
എന്തിനാ ഇപ്പൊ രൂപ വെറുതെ കൈവെക്കണത്? ഉം
അതിപ്പോ ഒന്നിനും അല്ലെങ്കിലും അവന്റെ കയ്യിൽ വെക്കാൻ കുറച്ച് രൂപ കൊടുത്താൽ എന്താ? മോന്റെ ഒരു ആഗ്രഹമല്ലേ?
ഉം കൊടുക്കാലോ, എന്തിനാണെന്ന് ചോദിച്ചു എന്ന് മാത്രം. ആ, വെച്ചോളൂ.
ഇതാ, ഞാൻ ചോദിച്ചാൽ അച്ഛൻ രൂപ തരാതിരിക്കില്ല എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. ഇരുപത് രൂപ
എന്തിനാ?
യാത്രാ ചെലവിനും താമസത്തിനും ഭക്ഷണത്തിനും ഒക്കെ. എന്താ ഇത് കൂടിപ്പോയോ?
കുറച്ച് കൂടുതലാ. താമസം, ഭക്ഷണം, യാത്രാ ചെലവ്, പിന്നെ നമുക്ക് അനാഥ മന്ദിരങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതിന്.
ആ
ഇത് വെച്ച് നമ്മളൊരു കലക്ക് കലക്കല്ലേ കുഞ്ഞുകുട്ടാ?
ഓ,
നീയൊക്കെ ഇത് കോത്തായി തീർന്നടാ.
കുഞ്ഞുകുട്ടാ, നിനക്ക് നഗരജീവിതമല്ല നരകജീവിതമേ വിധിച്ചിട്ടുള്ളൂ. നിന്റെ കാര്യം പോക്കടാ.
രാമേന്ദ്ര, അപ്പോ ഇത് പോരാന്നാണോ? ഇനിയൊരു ഇരുപത് രൂപയും കൂടെ ഉണ്ടായാൽ മതിയാവോ?
മാങ്ങാ തൊലി. എടാ, നിന്റെ ആ മൂരാച്ചി തന്തടയില് പൂത്ത പണമുണ്ടല്ലോ, അട്ടി അട്ടിയായിട്ട് അടുക്കി വെച്ചിരിക്കല്ലേ. വലിക്ക് പണപ്പെട്ടി പൊക്കാൻ.
വലിക്കാനോ? മോഷണം?
ആ,
അതൊക്കെ പാപല്ലേ രാമേന്ദ്ര?
അയ്യോ, ഞാൻ പറയുന്ന പോലെ കേൾക്കാൻ നീ തയ്യാറാണോ?
നീ പറയുന്നത് പോലെ കേൾക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എന്തും ചെയ്യും.
ആ, എന്നാ നീ ആദ്യം ചെയ്യേണ്ടത്, കൂടെ രണ്ട് അവലക്ഷണവും പിടിച്ചോമാരെ കിടക്കുന്നില്ലേ, ഈ ഇരുപത് രൂപ അമ്മമാരെ കൊടുത്തിട്ട് കള്ളു കുടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്.
ആ,
അതിനുശേഷം എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രിയുടെ നിശബ്ദതയിൽ നീ നേരെ നിന്റെ അച്ഛന്റെ മുറിയിലേക്ക് ചെല്ലണം. ശബ്ദമുണ്ടാക്കാതെ മെല്ലെ വാതിൽ തുറക്കണം. ആ, എന്നിട്ട്
എന്നിട്ട്
നിന്റെ അച്ഛൻ താക്കോൽ എവിടെയാ വെച്ചിരിക്കുന്നത്?
അച്ഛന്റെ തലയണക്കടിയില്.
അച്ഛനെ ഉണർത്താതെ നിശബ്ദമായി താക്കോലെടുക്കണം.
എന്നിട്ട്
എന്നിട്ട് എന്ത് പണ്ടാരം, പെട്ടിക്കകത്ത് കാശെടുക്കണം. എന്തായി, കിട്ടിയോ?
കിട്ടി. എനിക്ക് പേടിയാവുന്നു രാമേന്ദ്ര.
ഒന്ന് പേടിക്കല്ലേ, വേഗം വാ.
എന്നാലും എന്റെ മോനെ നീ എന്റെ അടുത്ത് പറയാതെ പോയല്ലടാ. എന്റെ മോനെ. അയ്യോ അമ്മ.
എപ്പോഴാ ഇത് സംഭവിച്ചത്?
വലിയ രാമൻ നായരും ചെറിയ രാമൻ നായരും വാതിൽക്കൽ തന്നെയാ കടന്നിരുന്നത്.
എന്നിട്ട് അവരെവിടെ?
അവരാ ഞങ്ങള്. നേരം വെളുത്തപ്പോ തമ്പ്രാനെ കാണാനില്ല.
അപ്പൊ വാതിൽ കടന്നു പോയിട്ടില്ല എന്ന് ഉറപ്പാ.
പിന്നെ ജനല് വഴി പോയെന്നാണോ? ശ്രദ്ധയില്ലായിട്ടല്ലേ? രണ്ടാളെ വെറുതെ വിടുന്നു കരുതണ്ട.
ഇതിനു മുമ്പ് ഇങ്ങനെ പോയിട്ടുണ്ടോ?
ഇതിനു മുമ്പ് അവൻ ഈ വീട് വിട്ട് എവിടെയും പോയിട്ടില്ല.
എന്നാ സാരല്ലേ, പോയി നാടൊക്കെ ഒന്ന് ചുറ്റിട്ട് വരട്ടെ.
എന്താ?
ഒന്നുമില്ല, ഒരു കംപ്ലൈന്റ് എഴുതി തരണമെന്ന്.
ആ,
ഇന്നലെ അക്കരെ കടലിൽ ഒരു തോണിക്കാരൻ മാപ്പിള കണ്ടിരുന്നു അത്രേ.
ആരെ?
കുഞ്ഞിക്കുട്ടൻ തമ്പ്രാനെ. തമ്പ്രാൻ ഒറ്റയ്ക്കല്ല,
പിന്നെ ആരാ കൂടെ? ഇന്ന് ഞാൻ അവനെ പൊക്കും. പറയടാ.
ഏമാന്റെ അളിയൻ രാമേട്ടുണ്ടായിരുന്നു.
ഓഹോ, അപ്പൊ ആ ചെറുക്കന്റെ കൂടെയാ പോയിരിക്കണത്.
അവന്റെ കള്ള നോട്ടും ചില രഹസ്യം പറച്ചിലും കണ്ടപ്പോഴേ.
ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. അതെ അതെ.
നിർത്തോ.
ഞാൻ ഉടനെ തീവ്രമായിട്ടുള്ള അന്വേഷണം തുടങ്ങാൻ പോയാണ്. പോട്ടെ,
അവിടെ നിൽക്കടോ. എട്ടും പൊട്ടും തിരിയാത്ത എന്റെ മോനെ എന്തുദ്ദേശത്തിലാ തമ്മാടിച്ചക്കൻ കടത്തിക്കൊണ്ടുപോയത്? പറയൂ.
അക്കാര്യം അന്വേഷിക്കാനാ ഞാൻ പോണത്.
ഇന്ന് സൂര്യാസ്തമയത്തിന് മുമ്പ് കുഞ്ഞുക്കുട്ടനെ ഇവിടെ എത്തിച്ചില്ലെങ്കിൽ തന്റെ കുടുംബം ഞാൻ കുളം തോണ്ടും. അപ്പോ
ഒന്ന് മാറിക്കടോ, കേസ് അന്വേഷിക്കാൻ പോകുമ്പോഴല്ലേ തടസ്സം നിൽക്കണേ.
പണിക്കരേ, എന്താ പണിക്കരേ, പോയി പണിക്കരേ. ഇത്രയും കാലം കണ്ണിൽ എണ്ണ ഒഴിച്ച് വളർത്തിയതും കാവൽ നിർത്തിയതും ഒക്കെ വെറുതെയായി.
വിഷമിക്കാതിരിക്കൂ, എന്തിനും പരിഹാരം ഉണ്ടാവും. ഞാനല്ലേ പറയണത്. ഹരിശ്രീ ഗണപതി നമഃ. ഉം.
എന്താ പണിക്കരേ, എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഉം. ഉണ്ട്, കാണുന്നുണ്ട്.
എന്താണാവോ?
യാത്രയിലാണ്, അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുക, ദൂരെ ദൂരേക്ക്.
ഈ ദൂരെ ദൂരെ എന്ന് പറയുന്നത് വല്ല ദുബായിലേക്കോ മറ്റായിരിക്കോ?
സന്ദർഭം നോക്കാതെ വിഡ്ഢിത്തരം പറയരുത്.
എങ്ങോട്ടാണ് പോകുന്നത് എന്ന് എന്തെങ്കിലും ഒരു സൂചന അന്വേഷിച്ച് ചെല്ലാൻ.
ഉണ്ട്, സൂചനയുണ്ട്. കാടും മലയാണ് കാണുന്നത്. ഘോരവനം, കാട്ടുമൃഗങ്ങൾ നിറഞ്ഞ, കാട്ടാറുകൾ നിറഞ്ഞ, മനുഷ്യവാസം തീരെ കുറഞ്ഞ സ്ഥലത്തൂടെയാണ് ഇപ്പൊ യാത്ര.
രാമേന്ദ്ര, ഇവിടെ ഈ വിമാനമൊക്കെ നിർത്തുന്ന സ്ഥലം എവിടെയാ?
അതിനങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല, എവിടെ നിർത്തും.
ആഹാ, എനിക്കൊന്ന് കാണണായിരുന്നേ.
കാണുക മാത്രമല്ല, നിന്നെ അതിന്റെ ഉള്ളിൽ കയറ്റി കറക്ക് കറക്കും.
ആഹാ.
പിന്നില്ലേ
പിന്നെ രാമേന്ദ്ര, എനിക്ക് വേറൊരു മോഹം ഉണ്ടായിരുന്നു.
നിനക്ക് എന്ത് മോഹമുണ്ടില്ല എന്നോട് പറ, ഞാൻ ശരിയാക്കി തരും കുഞ്ഞുകുട്ടാ.
നമുക്കൊരു കാറ് വാങ്ങിയാലോ? യാത്രക്കൊക്കെ ഒരു സുഖാണേ.
കൊള്ളാം, ഇത്ര ഉള്ളോ? ഇവിടത്തെ ഏറ്റവും വലിയ കാറ് കട എന്റെ ക്ലോസ് ഫ്രണ്ടിന്റെ അല്ലേ കുഞ്ഞുകുട്ടാ. നാളെ നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് പോകുന്നു, നിനക്ക് ഇഷ്ടമുള്ള കാർ നീ സെലക്ട് ചെയ്യുന്നു, പോരെ?
അത് മതി. ജീവിതത്തിൽ ആദ്യമായിട്ട് സുഖം എന്ന് പറയുന്നത് അനുഭവിക്കുന്ന ഇപ്പോഴാ.
ഇതൊക്കെ എന്ത് സുഖം കുഞ്ഞുകുട്ടാ, ശരിയായ സുഖങ്ങൾ അനുഭവിക്കാൻ കിടക്കുന്നല്ലേ ഉള്ളൂ. വാ. ഉപദ്രവിക്കല്ലേ ഞാൻ
രാമേന്ദ്ര,
അച്ഛനെ ഞാൻ പറയുന്നൊന്ന് കേക്ക്. അല്ല ഞാൻ പറയുന്ന കേക്ക്. അയ്യോ
என்ன ராமச்சந்திரன், சௌக்கியமா? நீ என்னடா நினைச்ச? டே ஃப்ராட், கோயம்புத்தூர்ல என்ன ஏமாத்திக்கிட்டு இங்க எர்ணாகுளத்துல கும்மாளம் போடுறியா? நீ ஒரு ஃப்ராடுனா அத்தனை ஃப்ராடுகளுக்கும் அப்பன் நான். அது தெரியுமாடா உனக்கு?
മുതലാളി, ഞാൻ മുതലാളി ഏമാത്തിയതല്ലേ, പൈസയുടെ ഒരു അഡ്ജസ്റ്റ്മെന്റ്.
வாய் மூடுறா பொறுக்கிற ராஸ்கல். இருபத்தி நாலு மணி நேரத்துக்குள்ள எனக்கு ஒரு லட்சம் ரூபாய் வந்தாகணும்.
காலையில நான் ஹோட்டல் ஒப்ராயில இருப்பேன், மத்தியானம் கிராண்ட்ல இருப்பேன், ராத்திரி லக்கி ஸ்டார். தப்பிக்க முயற்சி பண்ணுனா ஆமா அவ்வளவுதான். வரட்டுமாடா கண்ணா?
ശരിക്കു പറഞ്ഞാൽ ഞാൻ ആകെ ഭയന്ന് വിറച്ചു പോയി രാമേന്ദ്ര. നിനക്ക് വല്ലതും പറ്റിയിരുന്നെങ്കിൽ. ആരാ അവര്? നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
മനുഷ്യന് കഷ്ടകാലം വന്നാ ഇങ്ങനെ പലതും സംഭവിക്കും കുഞ്ഞുകുട്ടാ.
എന്ത് കഷ്ടകാലാണെന്നാ ചോദിക്കുന്നത്?
സത്യം പറയാലോ, കോയമ്പത്തൂരിലൊരു പ്രസ് നടത്തി ഞാൻ ആകെ പൊളിഞ്ഞു. സ്ഥിരം വർക്ക് തരാന്ന് പറഞ്ഞ ചില കമ്പനികൾ കാലുമാറിയപ്പോ പിടിച്ചു നിൽക്കാൻ വയ്യാണ്ടായി. തൊഴിലാളികളെ പിരിച്ചുവിട്ടപ്പോ യൂണിയൻകാർ ഭീമമായ നഷ്ടപരിഹാരം ചോദിച്ചു, കൊടുക്കേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞ ഒരു ലക്ഷം രൂപയോളം ഞാൻ ചെട്ടിയാർക്ക് കടമായി. നിവൃത്തിയില്ലാതെ അവിടുന്ന് മുങ്ങിയതാ. നോട്ടരട്ടിപ്പം കള്ളക്കടത്തുമൊക്കെ തൊഴിലാക്കി ചെട്ടിയാരും കിങ്കരന്മാരും എന്നെ കൊല്ലും കുഞ്ഞുകുട്ടാ. ഞാൻ തുറന്നു പറയുക, കുഞ്ഞുകുട്ടൻ എന്നെ സഹായിച്ചേ പറ്റൂ.
എങ്ങനെ?
നിന്റെ കയ്യിൽ രൂപയുണ്ടല്ലോ,
അത് നമുക്കിവിടെ സുഖിക്കാൻ.
ചെട്ടിയാർക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് സൂഹിക്കാം. എനിക്ക് മറ്റൊരു മാർഗവും ഇല്ലാഞ്ഞിട്ടല്ലേ.
നീ പറയുമ്പോ പിന്നെ ഞാനെന്ത് പറയാൻ?
Thank you Kunjukutta, thank you very much. Kunjukutta, ഞാൻ പോയി ചെട്ടിയാരെ കണ്ടിട്ടേ അയാളോട് ഇങ്ങോട്ട് വരാൻ പറയാം. പണം നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം അല്ലേ?
അതാ നല്ലത്.
ആ
എനിക്കും ചെട്ടിയാരും ഒന്ന് പരിചയപ്പെടാലോ.
അതെ അതെ, ഞാൻ പോയിട്ട് വരട്ടെ.
ആ,
എന്താ സാർ?
വേറൊന്നും വിചാരിക്കരുത്, ഒരു കാര്യം അറിയാനാ.
എന്താ?
ഇവിടുത്തെ പറമ്പിൽ പ്ലാവൊന്നുമില്ലേ?
പ്ലാവോ?
അതെ, പ്ലാവുണ്ടെങ്കിൽ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ ഒരു സമയമാണല്ലോ.
ഇത് സിറ്റിയല്ലേ സാറേ, ഇവിടെ വീട് വെക്കാനേ സ്ഥലമില്ല. പിന്നല്ലേ പ്ലാവും മാവും ഒക്കെ. ചിലപ്പോ മാർക്കറ്റിൽ കിട്ടിയേക്കും.
അതേതാ സ്ഥലം? ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്ത് തന്നെ, താഴെ ഇറങ്ങി സ്വല്പം നടന്നാ മതി.
ആ, എന്നാ പിന്നെ നിങ്ങൾ പോയിക്കോളൂ കേട്ടോ.
Thank you sir.
ഓ,
ആ ഒന്ന് നിക്കണേ, ഒന്ന് നിക്കണേ. ഈ പഴുത്ത ചക്ക കിട്ടുന്ന സ്ഥലം എവിടെയാണ്?
എനിക്ക് പള്ളിയിലേക്കുള്ള വഴി മാത്രമേ അറിയൂ കുഞ്ഞെ.
ഒരു ചക്ക തരുവോ?
ചക്ക
വെറുതെ വേണ്ട, പൈസ തരാം.
ഒരെണ്ണം മതിയോ സാർ?
തൽക്കാലം ഒന്ന് മതി. ഇനി തിന്നിട്ട് വേണ്ടി വരികയാണെങ്കിൽ ഞാൻ പിന്നെ വരാം. ഏതാ വരിക്ക?
എല്ലാം വരിക്കാണ് സാർ.
എത്ര രൂപയാ?
പത്ത് രൂപ.
ഇതിപ്പോ എങ്ങനെ കൊണ്ടുപോവുക?
ഇത് അങ്ങോട്ട് പോയ വണ്ടി കിട്ടും.
ഓ,
അടിടാ ഗുലാം പെരിശ്.
വണ്ടി ഇറക്കിയില്ല, നടക്കില്ല.
ഒരു കാറ് കിട്ടുവോ?
കാറ് കിട്ടുമെന്നോ? വിലക്കാ?
വിലക്കോ? അതെ അതെ, വിലക്കാണെങ്കിൽ എത്രയാവും?
എത്ര ഉണ്ട് കയ്യില്? ഏ
എത്ര വേണ്ടി വരും?
കൊറേ വേണ്ടി വരും.
രൂപ കുറേയുണ്ട് കയ്യിലേ. അത് മുഴുവനായിട്ട് അങ്ങോട്ട് എണ്ണി നോക്കിയിട്ടില്ല, അതുകൊണ്ട് എത്രയുണ്ടെന്ന് അറിയില്ല. കോവിലകത്തുനിന്ന് കൊണ്ടുവന്നതാണേ. ഇത് മതിയാവോ? അയ്യോ പറ്റില്ല, ഇത് ചെട്ടിയാർക്ക് കൊടുക്കാൻ രാമചന്ദ്രൻ ചോദിച്ചിരിക്കുക. ഞാൻ പോട്ടോ.
സാർ സാർ നിക്കണ സാറേ, സാർ എവിടേക്കാ?
ഹോട്ടലിലേക്കാ.
അപ്പൊ കാറ് വേണ്ടേ?
അല്ല, ഈ രൂപ ചെട്ടിയാർക്ക് കൊടുക്കണേ,
ഹാ സാറ് കയറിയട്ടെ, ഞങ്ങൾ ഹോട്ടലിൽ കൊണ്ടുവന്നാക്കാം.
അതൊരു ബുദ്ധിമുട്ടാവില്ലേ?
ഏ എന്ത് ബുദ്ധിമുട്ട്? ആ ചെക്കാത്തോട്ട് ചെല്ലു ചെല്ല്, ഇങ്ങോട്ട് കയറണം സാറേ.
എനിക്ക് കാറ് കയറാൻ വലിയ ആശയാണ്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
ആ ഇതൊക്കെ എന്തോന്ന് ഉപകാരം സാറേ, ഇതുപോലെ ഇനി എന്തെല്ലാം ഉപകാരങ്ങൾ സാറിന് ഞാൻ കിടക്കുന്നു. ആ കയറണം കയറണം, പോട്ടെ പോട്ടെ, വിട്ടു പോട്ടെ. ആ പോട്ടെ,
എന്റെ മാലയും മോതിരം, അയ്യോ അയ്യോ, ആ വീടാണ് പറഞ്ഞത്.
പിടിച്ച് തീ എടുക്കുന്നു.
എന്റെ എന്റെ രൂപ. അയ്യോ.
ആ പോ പോ, പോട്ടെ, പോട്ടെ.
അമ്മേ, അയ്യോ.